നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യ ഈന്തപ്പഴത്തിൽ നിന്നൊരു കോള ഇറക്കി, മിലാഫ് കോള. കേരളത്തിലെ സുഡാപ്പികളൊക്കെ അതിന് വലിയ മാർക്കറ്റിംഗ് ആയിരുന്നു. മിലാഫ് കോള കുടിച്ചില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും അന്നം തരുന്ന നാടിൻ്റെ മിലാഫ് കോള വിജയിപ്പിക്കേണ്ടത് തങ്ങളുടെ കടമയും ഉത്തരവാദിത്വമാണ് എന്ന തരത്തിലായിരുന്നു അവരതിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ മദ്രസ കുഞ്ഞുങ്ങൾക്കറിയില്ലല്ലോ കേരളം ഇതൊക്കെ പണ്ടേ വിട്ടതാണെന്ന്. വിശ്വാസം വരുന്നില്ല അല്ലേ? നിങ്ങളിൽ പലരും ഒരുപക്ഷെ അത് കണ്ടിട്ട് പോലും കാണില്ല. കേരളത്തിലും ഉണ്ടായിരുന്നു ഒരു പാനീയം, സർക്കാർ തലത്തിൽ തന്നെയായിരുന്നു. ഒസിയാന എന്നായിരുന്നു അതിൻ്റെ പേര്. നിങ്ങളിൽ പലരും ആ പേരിപ്പോൾ കേൾക്കുന്നതായിരിക്കും. തൃശ്ശൂരിലെ രാമനിലയത്തിലായിരുന്നു കൊട്ടിഘോഷിച്ച് അതിൻ്റെ ഉദ്ഘാടന മാമാങ്കം നടത്തിയത്. അന്നത്തെ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ആയിരുന്നു അത് കുടിച്ച് ഉദ്ഘാടനം ചെയ്തത്. കേരള പ്ലാന്റേഷൻ കോർപ്പറേഷനും അതുപോലെ തന്നെ കൃഷി വകുപ്പുമൊക്കെ സംയുക്തമായി ആണ് ആ സംരംഭം തുടങ്ങി വെച്ചത്. കശുമാവിൽ നിന്നായിരുന്നു ഈ ഉത്തമ പാനീയം ഇറക്കിയത്. എപ്പോഴത്തെയും പോലെ തന്നെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഏതെങ്കിലും ഒരു സംരംഭം വിജയകരമായി കൊണ്ടുനടന്നത് നിങ്ങളുടെ അറിവിലുണ്ടോ? പൊട്ടിപ്പൊളിഞ്ഞിരിക്കും, ഉറപ്പാണ്. കുറേ ലക്ഷങ്ങൾ അതോ കോടികളോ നമ്മുടെ നികുതി പണം തൊലച്ചു. അതുതന്നെയാണ് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഉത്തരം. അതിപ്പോൾ കെ ഫോൺ ആവട്ടെ, കോക്കോണിക്സ് ആവട്ടെ, അതുപോലെ തന്നെ പല സംഗതികളുണ്ട്, നീ മോട്ടയാവട്ടെ, അതിൻ്റെ കൂടെ ദാ ഇതും കൂടെ. ഇത് മിലാഫ് കോള സൗദി അറേബ്യ ഇറക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കേരള സർക്കാർ ഇറക്കിയ പാനീയമാണ്. പക്ഷേ നിങ്ങളിൽ പലരും ഈ സാധനം കണ്ടിട്ട് പോലുമില്ല. എത്ര പേര് ഇത് കുടിച്ചിട്ടുണ്ടെന്ന് പോലും അറിയില്ല. എന്താ ഇതിൻ്റെ അവസ്ഥ എന്ന് അവരോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കുറേ ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ ആർക്കുമില്ലാതെ നഷ്ടപ്പെട്ടു പോയി എന്ന കാര്യം ഉറപ്പാണ്. ഈ കോള വിജയിപ്പിക്കേണ്ടതല്ലായിരുന്നോ? അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് നിർമ്മിച്ച് വിപണനം ചെയ്ത് ഇപ്പോഴും നല്ല രീതിയിലായിരുന്നെങ്കിൽ ഈ സുഡാപ്പികൾ ഈ കണ്ട രാജ്യത്തെ, അന്നം തരുന്ന രാജ്യത്തെ മിലാഫ് കോളയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ട കോളയൊക്കെ ഇത് ഇവന്മാർ ഈ കിടന്നുകൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വരുന്നു. നമുക്ക് സ്വന്തമായിട്ട് ഒരു പാനീയം ഉണ്ടായിരുന്നെങ്കിൽ അതിനെ പൊക്കി പിടിച്ചാൽ പോരായിരുന്നോ? പക്ഷേ എന്ത് ചെയ്യാനാ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. അവരുടെ എല്ലാ സംരംഭവും ആരംഭശൂരത്വം മാത്രമേ കാണൂ. ആ ഉദ്ഘാടനം ചെയ്യുന്ന ദിവസവും അതിനോടനുബന്ധിച്ച് മൂന്നാല് ദിവസവും വലിയ കൊട്ടിഘോഷിച്ച് വലിയ മാർക്കറ്റിങ്ങും പരസ്യമൊക്കെ ആയിരിക്കും. പിന്നെ എങ്ങോട്ട് പോയെന്നറിയാൻ പറ്റില്ല. കുറേ കാശ് കുറേ ഉദ്യോഗസ്ഥരുടെയും മറ്റ് കമ്മികളുടെയൊക്കെ പോക്കറ്റിൽ ചെന്ന് അടിയുന്നതല്ലാതെ ഇതിലൊന്നും ആത്യന്തികമായി ഒരു ബലവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ മിലാഫ് കോളയൊക്കെ ഇപ്പോൾ എവിടെ കിടന്നേനെ? നമ്മുടെ ഈ ഒസിയാനി ആയിരുന്നേനെ ലോകത്ത് തന്നെ ഒന്നാമതിരിക്കണ്ടേ. പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളിൽ പലരും ഈ സാധനം കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പിന്നെ ആരോട് എന്ത് പറയാനാണ്?